അസ്സലാമു അലൈക്കും, Fasees world ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഉപ്പേരിയായിട്ട് ഉണ്ടാക്കാൻ പോണത്. ഉണ്ണിത്തണ്ടും മുതിരയൊക്കെ വെച്ചിട്ടാട്ടോ നമ്മൾ ഈ ഉപ്പേരി ഉണ്ടാക്കണത്. നമ്മളെ നാട്ടിൻ പുറങ്ങളിലൊക്കെ പണ്ട് മുതൽ ഉണ്ടാക്കി കഴിക്കാറുള്ള ഒരു ഐറ്റാട്ടത് ഇപ്പോഴും ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ഒരുപാട് ഗുണങ്ങളുള്ള ഒന്നാണ് ഈ ഉണ്ണിത്തണ്ടും അതുപോലെ തന്നെ മുതിരയും വെച്ചിട്ടുള്ള ഉപ്പേരി. വെയിറ്റൊക്കെ കുറക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ട്രൈ ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റെസിപ്പി ആട്ടത്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. അതിന് മുമ്പായിട്ട് വീഡിയോ കാണാൻ എല്ലാവരും നമ്മളെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കാണും, അതുകൂടെ നിങ്ങൾ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഈ വീഡിയോ ഇടുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നിങ്ങൾക്കത് കാണാൻ പറ്റും. അപ്പോൾ ഉണ്ണിത്തണ്ട് എന്താണെന്ന് എല്ലാവർക്കും അറിയുന്ന സംഗതി തന്നെയാണ്, അറിയാത്തവർക്കായിട്ട് പറയാണ്. വാഴത്തണ്ട് വെട്ടിപ്പൊളിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കണതാട്ടോ ഈ ഉണ്ണിത്തണ്ട്. ഉണ്ണിത്തണ്ടിൻ്റെ പുറം ഭാഗത്തായിട്ട് ഇതുപോലെ ഒരുപാട് പോളകൾ ഉണ്ടാവും കേട്ടോ. അതൊക്കെ പൊളിച്ച് കളഞ്ഞിട്ട് ഏറ്റവും അടിയിലുള്ള ഭാഗമാട്ടോ നമ്മൾ എടുക്കുന്നത്. ഇനി നമ്മൾ എന്താ ചെയ്യാന്നറിയോ, ഈ ഉണ്ണിത്തണ്ട് നീളത്തിലോ അല്ലെങ്കിൽ വട്ടത്തിലൊക്കെ കട്ട് ചെയ്തിട്ട് ഒന്നുകൂടെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ വട്ടത്തിലാണെങ്കിലും നീളത്തിലാണെങ്കിലും ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. ഉണ്ണിത്തണ്ട് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇതുപോലെ നൂലുകൾ ഉണ്ടാവും കേട്ടോ, അത് നമ്മൾ എടുത്ത് മാറ്റണം. അപ്പോൾ ഇതിൻ്റെ നൂല് കളഞ്ഞെടുക്കാൻ ഒരു ട്രിക്ക് ഉണ്ട് കേട്ടോ. ഒരു പാത്രത്തിൽ വെള്ളം ഒഴിച്ചിട്ട് അതിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഉണ്ണിത്തണ്ട് ഇട്ട് കൊടുത്തിട്ട് മുളൻ്റെ ഇല്ലി വെച്ചിട്ട് ചുറ്റിച്ചെടുക്കട്ടോ ചെയ്യാറുള്ളത്. പണ്ടൊക്കെ നമ്മൾ വേലിയൊക്കെ കിട്ടുന്ന മുളല്ലേ, മുള്ളില്ലേ, അത് വെച്ചിട്ടാട്ടോ ചുറ്റിച്ചെടുത്തിരുന്നത്. അപ്പോൾ ഒരുപാട് മുള്ളുകളുള്ള ആ മുളയുടെ കൊമ്പെടുക്കുമ്പോൾ അതിന്മേൽ ഇതുപോലെ ഇൻറ്റു ഷേപ്പിലുള്ള ചെറിയ ചെറിയ കമ്പുകളുണ്ടാവും. അതിന്മേലാണ് കേട്ടോ നമ്മൾ ഈ നൂലൊക്കെ ചുറ്റിയെടുക്കണത്. മുള തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ, അതുപോലുള്ള വേറെ എന്തെങ്കിലും ഒരു കൊമ്പ് എടുത്താലും മതി. അപ്പോൾ അതാ ഉണ്ണിത്തണ്ട് കട്ട് ചെയ്തിട്ട് അതിൻ്റെ നൂലൊക്കെ കളഞ്ഞിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് മുതിരയാണ്. ഞാനിവിടെ ഒരു 3/4 കപ്പ് മുതിര എടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ കഴുകിയിട്ട് അതിൽ കല്ലൊക്കെ ഉണ്ടെങ്കിൽ അരിച്ച് മാറ്റിയിട്ട് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കുക കേട്ടോ. അപ്പോൾ അതാ ചട്ടി നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾ കഴുകിയെടുത്തിട്ടുള്ള മുതിര ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കുക കേട്ടോ. നല്ലതുപോലെ വറുത്തെടുക്കുക കേട്ടോ. നമ്മൾ എള്ളു അരിയൊക്കെ വറുത്തെടുക്കണ പോലെ അതുപോലെ കേട്ടോ മുതിര വറുത്തെടുക്കേണ്ടത്. അപ്പോൾ അതാ മുതിര നമ്മൾ നല്ലതുപോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ തീയൊക്കെ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ മുതിര നല്ലതുപോലെ ഒന്ന് കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ കേട്ടോ നമ്മൾ മുതിര വറുത്തെടുക്കേണ്ടത്. ഇനി നമ്മൾ ഈ വറുത്തെടുത്തിട്ടുള്ള മുതിര മുഴുവനായിട്ട് ഞാനൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് വേവിച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഞാനിതിലേക്ക് ഒഴിച്ചെടുക്കുന്നുണ്ട്. വെള്ളത്തിൻ്റെ കണക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ ഏത് പാത്രത്തിലാണോ മുതിര എടുത്തിട്ടുള്ളത് അതേ പാത്രത്തിന് 3 പാത്രം വെള്ളമാട്ടോ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇതൊരു ഏകദേശ കണക്കാട്ടോ, പല മുതിരക്കും പല വേവായിരിക്കും ഉണ്ടാവുക. എനിക്ക് കിട്ടണ മുതിരയുടെ അതേ വേവായിരിക്കില്ല നിങ്ങൾക്ക് കിട്ടണ മുതിരക്ക് ഉണ്ടാവുക. കുക്കറിലാണെങ്കിൽ പോലും മുതിര വെന്ത് കിട്ടാൻ കുറച്ച് സമയം എടുക്കും കേട്ടോ. അപ്പോൾ നമ്മൾ അതിനാവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചെടുക്കാൻ നോക്കുക. അപ്പോൾ ഞാൻ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇത് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാൻ പോവാണ്. ഹൈ ഫ്ലെയിമിൽ 2 വിസിലും അതുപോലെ തന്നെ ലോ ഫ്ലെയിമിൽ ചുരുങ്ങിയതൊരു 4 വിസിലെങ്കിലും വേണ്ടി വരും കേട്ടോ ഇത് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ നമ്മളെ കുക്കർ 5-6 വിസിലടിച്ചിട്ടോ. ഇപ്പം ഞാൻ ഗ്യാസൊക്കെ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കുക്കറിൻ്റെ ഉള്ളിലുള്ള ആ പ്രഷർ നല്ലതുപോലെ പോയിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ തുറക്കാം കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ മുതിര നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വെന്ത് കിട്ടണം കേട്ടോ. ഇങ്ങനെ വെന്താലേ നമ്മൾ ഉപ്പേരി ഉണ്ടാക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ.
ഇനി നമ്മളിതിലേക്ക് നമ്മൾ നേരത്തെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഉണ്ണിത്തണ്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി അഥവാ മുതിരക്ക് ചെറുതായിട്ട് വേവ് കുറവുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത് നമ്മൾ ഉണ്ണിത്തണ്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടെ വേവിച്ചെടുക്കുമല്ലോ, ആ സമയത്ത് നല്ലതുപോലെ വെന്ത് വന്നോളും. നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഉണ്ണിത്തണ്ട് മുഴുവനായിട്ടും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ എടുത്തിട്ടുള്ളത് ചെറിയൊരു കുക്കറായിരുന്നു കേട്ടോ. അത് നിറഞ്ഞിട്ടുണ്ട്, മിക്സ് ചെയ്യാൻ ബുദ്ധിമുട്ടായി തോന്നി. അതുകൊണ്ട് ഞാനിത് വലിയൊരു കുക്കറിലേക്ക് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഞാൻ എരിവിനാവശ്യമായിട്ടുള്ള കാന്താരി മുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാനൊരു 8-10 കാന്താരി മുളക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാന്താരി മുളക് പഴുത്തതും വാടിയതൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് മുമ്പ് പറിച്ചു വെച്ചതായിരുന്നു, അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് വാടിയിട്ടുണ്ട്. അതിന് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളക് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്താലും മതി. ടേസ്റ്റ് ചെയ്തപ്പോൾ കുറച്ച് ഉപ്പ് കുറവായി തോന്നിട്ടോ, അതുകൊണ്ട് ഞാനിതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. തിളച്ച് കഴിഞ്ഞാൽ പിന്നെ ഉണ്ണിത്തണ്ടെന്ന് വെള്ളം ഇറങ്ങി വരും. അതുകൊണ്ട് നമ്മളിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണില്ല. അതുപോലെ തന്നെ മുതിര വേവിച്ചെടുത്തിട്ടുള്ള വെള്ളം കൂടെ ഇതിലുണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്ക് പിന്നെ വേറെ വെള്ളം ഒന്നും ഒഴിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഈ വെള്ളം തന്നെ ധാരാളമാണ്. ഇനി നമ്മളിത് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാൻ പോവാണ്. 2 വിസിൽ വരുന്നത് വരെ മാത്രം വെയിറ്റ് ചെയ്താൽ മതി കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഉണ്ണിത്തണ്ട് നല്ലതുപോലെ വെന്ത് കിട്ടും. അപ്പോൾ അതാ നമ്മൾ കുക്കർ 2 വിസിലടിച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ കുക്കറിൻ്റെ ഉള്ളിലുള്ള പ്രഷർ പോയിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ തുറക്കാം കേട്ടോ. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ സമയത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഉപ്പില്ലാന്നുണ്ടെങ്കിൽ ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഇനി അഥവാ അതിൽ വെന്ത് കഴിഞ്ഞിട്ട് വെള്ളം കൂടുതലായി തോന്നുകയാണെങ്കിൽ അത് അടുപ്പിൽ വെച്ചിട്ടൊന്ന് വറ്റിച്ചെടുത്താൽ മതി. ഇതിൽ അധികം വെള്ളമൊന്നുമില്ല കേട്ടോ, കുറച്ച് വെള്ളമുള്ളൂ വറ്റിച്ചെടുക്കാനുള്ളത്. അത് നമ്മൾ ഉള്ളി കറിവേപ്പിലൊക്കെ വറുത്തിടുന്ന സമയത്ത് വറ്റിച്ചെടുത്താൽ മതി. ഉണ്ണിത്തണ്ട് മുതിര നല്ലതുപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് 2-3 സാധനം കൂടെ എണ്ണയിൽ വറുത്തിടാനുണ്ട്. അതും കൂടെ കഴിഞ്ഞാൽ നമ്മളെ ഉപ്പേരി റെഡിയായി. അപ്പോൾ അതാ നമ്മളെ ചട്ടി നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഒരു 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇതുപോലുള്ള നാടൻ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അതിലേക്ക് നമ്മൾ വീട്ടിലാട്ടിയെടുത്തിട്ടുള്ള നല്ല വെളിച്ചെണ്ണ തന്നെ ചേർത്ത് കൊടുക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ എണ്ണ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കുകയാണ്. ചുവന്നുള്ളില്ലേ, ചെറിയ ഉള്ളി, അതാട്ടോ ശരിക്കും ഇതിലേക്ക് വേണ്ടത്. അതാണ് ഒന്നുകൂടെ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ എന്താണെന്നറിയോ, ഉണ്ണിത്തണ്ട് കട്ട് ചെയ്യുന്ന സമയത്ത് കത്തി കയ്യിൽ തട്ടിട്ടോ, നല്ല മൂർച്ചയുള്ള കത്തിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കൈ നല്ല നീറ്റലുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വേഗം തന്നെ പോയിട്ട് സവാള കട്ട് ചെയ്തു. ചെറിയുള്ളി ആകുമ്പോൾ കുറച്ച് സമയമെടുക്കും, അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുക്കണ്ടേ. പിന്നെ അതാ ഒരു 4 ഉണക്കമുളക് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചുവന്നുള്ളി ഉണ്ടെങ്കിൽ ചെറിയുള്ളി ഇല്ലേ, അതുണ്ടെങ്കിൽ അതന്നെ എടുക്കാൻ നോക്കട്ടോ, അതാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഇതിലേക്ക് ഒരു 4 ഇല്ലി കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, ഉള്ളി അതുപോലെ തന്നെ ഉണക്കമുളക് കറിവേപ്പിലൊക്കെ നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ വേവിച്ചെടുത്തിട്ടുള്ള ഉണ്ണിത്തണ്ട് മുതിര ഇതിലേക്ക് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പം ഞാനിത് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് തീ നല്ലതുപോലെ ഒന്ന് കൂട്ടി വെച്ച് കൊടുക്കുക. അങ്ങനെ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഇതിൽ ഓവറായിട്ടുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുത്താൽ മതി. ഇപ്പോൾ കണ്ടില്ലേ, ഇത് നല്ലതുപോലെ തിളച്ചിട്ട് അതിലുള്ള വെള്ളമൊക്കെ വറ്റി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മളെ ഉണ്ണിത്തണ്ടും മുതിരയും വെച്ചിട്ടുള്ള ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ കഴിക്കാനും വൈകിട്ട് ഒരു കട്ടൻ ചായ ഒക്കെ ഇട്ടിട്ട് അതിൻ്റെ കൂടെ കഴിക്കാനൊക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു റെസിപ്പി ആട്ടത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ. നല്ല ടേസ്റ്റുള്ള അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കണം. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.